നേരത്തെ കല്യാണം കഴിക്കുന്നവരിൽ ഡൈവേഴ്സിന്റെ റേറ്റ് കൂടുന്നു. ഞാൻ വെറുതെ പറയല്ല കേട്ടോ. പഠനങ്ങൾ പറയുന്നത് ഇരുപത് വയസ്സിന് മുന്നെയോ അല്ലെങ്കിൽ ഏർലി ട്വന്റീസ്, ഇരുപത്തിമൂന്ന് വയസ്സിനുള്ളിലാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കുന്നതെങ്കിൽ ഡൈവേഴ്സ് ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിൽ പറയുന്ന കാരണങ്ങൾ ഇതൊക്കെയാണ്. പ്രധാനമായിട്ടും ഫിനാൻഷ്യൽ ഇൻസ്റ്റെബിലിറ്റി. കരിയർ സെറ്റപ്പ് ആക്കി എടുക്കേണ്ട സമയത്ത് രണ്ടുപേരും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവിടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വളരെയധികം കുറവായിരിക്കും. അത് അവർ തമ്മിലുള്ള ധാരാളം പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുകയും അതുവഴി ഡൈവേഴ്സ് ആവുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തതാണ് ഇമോഷണൽ ആൻഡ് സൈക്കോളജിക്കൽ ഇമ്മെച്യൂരിറ്റി. ഒരു പ്രശ്നം രണ്ടാളുടെ നടുവിൽ ഉടലെടുത്ത് കഴിഞ്ഞാൽ അത് പറഞ്ഞു തീർക്കാനുള്ള മെച്യൂരിറ്റി വരാത്തത് കൊണ്ട് വളരെയധികം പ്രശ്നങ്ങൾ അവർ തമ്മിൽ രൂപപ്പെടുന്നു. മൂന്നാമത്താണ് ക്ലിയർ ആയിട്ടുള്ള ഒരു ലക്ഷ്യമില്ലായ്മ. രണ്ടുപേരും പഠിക്കുന്ന സമയം അല്ലെങ്കിൽ ഒരു കരിയർ സെറ്റപ്പ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേർക്കും പല ഗോളായിരിക്കും അല്ലെങ്കിൽ പല ലക്ഷ്യങ്ങളായിരിക്കും. ഈ കല്യാണം അതിനൊക്കെ ഒരു തടസ്സമായി എന്നുള്ള ചിന്ത വരുമ്പോൾ അതിൽ നിന്ന് വേർപിരിയാൻ രണ്ടുപേർക്കും മാനസികമായിട്ട് തയ്യാറാവുകയാണ് ചെയ്യുന്നത്. അടുത്തതാണ് ഫാമിലി പ്രഷർ. പലരും ചെറുപ്രായത്തിലെ കല്യാണം കഴിക്കുന്നത് അവരുടെ കുടുംബത്തിൽ നിന്നുള്ള പ്രഷർ മൂലമാണ്. അവർ ഇമോഷണലി കല്യാണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് മെന്റലി റെഡി ആയിട്ടുണ്ടാവില്ല. ഇത് ധാരാളം പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നു. മാതാപിതാക്കളാവുക അല്ലെങ്കിൽ അമ്മയാവുക എന്നുള്ള പേടി ഉടലെടുക്കുന്നത്. ചെറുപ്രായത്തിൽ തന്നെ അമ്മയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ പേടികളും പലർക്കും ഡൈവേഴ്സിലേക്ക് എത്തുന്നതിന് കാരണമാവുന്നുണ്ട്. അടുത്തതാണ് സപ്പോർട്ട് സിസ്റ്റത്തിന്റെ കുറവ്. ഉദാഹരണത്തിന് ഇരുപത് വയസ്സിന് മുന്നേ കല്യാണം കഴിക്കുന്ന ഒരു വ്യക്തി അവരുടെ ഫ്രണ്ട്സിനെ വെച്ച് കമ്പയർ ചെയ്യും. കല്യാണം കഴിക്കാത്ത ഒരാൾക്ക് അവരുടെ ഫ്രണ്ട്സിന്റെ സപ്പോർട്ട് സിസ്റ്റം ധാരാളമായിട്ടുണ്ടാവും. കല്യാണം കഴിച്ചാൽ അവരൊരു ഒരു പേരിലേക്ക് അല്ലെങ്കിൽ ഒരാളിലേക്ക് അവർ ചുരുങ്ങുകയാണ്. അവിടെ അവരുടെ സപ്പോർട്ട് സിസ്റ്റം അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാനുള്ള ആള് കുറയുകയാണ്. ഇത് നല്ല രീതിയിൽ ഡൈവോഴ്സിനെ ബാധിക്കുന്ന ഒന്നാണ്. കണക്കുകൾ പറയുന്നത് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് യഥാർത്ഥ കല്യാണ പ്രായം. ഈ പ്രായത്തിൽ കല്യാണം കഴിക്കുന്നവരിൽ ഡൈവേഴ്സ് റേറ്റ് വളരെയധികം കുറവാണ്. ഏറ്റവും കൂടുതൽ ഡൈവേഴ്സ് റേറ്റ് കാണുന്നത് ഇരുപത് വയസ്സിന് മുന്നെയാണ്. Stay healthy, stay safe.